നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തോട് വിട പറഞ്ഞ് നാളെ സെപ്റ്റംബർ മാസം തുടങ്ങുന്നു. അതിശക്തമായ രണ്ട് ഗ്രഹണങ്ങളാണ് സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. സെപ്റ്റംബർ മാസം ഏഴാം തീയതിയിലെ മീനൻ രാശിയിലെ ചന്ദ്രഗ്രഹണവും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിലെ സൂര്യഗ്രഹണവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹണങ്ങൾ. കന്നിരാശിയിലെ സൂര്യഗ്രഹണവും മീനൻ രാശിയിലെ ചന്ദ്രഗ്രഹണവും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആരോഗ്യകാര്യങ്ങളിലും ധനപരമായ വളർച്ചയിലും തൊഴിൽ മേഖലയിലും വളരെ വലിയ മാറ്റങ്ങളാണ് ഈ രണ്ട് ഗ്രഹണങ്ങൾ ഉണ്ടാക്കുന്നത്. നാല് പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങളാണ് സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. സെപ്റ്റംബർ മാസം മുഴുവൻ ബുധൻ മൗഢ്യത്തിലാണ്. ശുക്രൻ മാസാദ്യം കർക്കിടകൻ രാശിയിലും സെപ്റ്റംബർ പതിനാലിന് ചിങ്ങൻ രാശിയിലേക്കും സംക്രമിക്കും. ആദിത്യൻ സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാറ് വരെ ചിങ്ങൻ രാശിയിലും തുടർന്ന് കന്നി രാശിയിലും സഞ്ചരിക്കും. പൂരം, ഉത്രം, അത്തം എന്നീ ഞാറ്റുവേലകളാണ് ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. സെപ്റ്റംബർ ഏഴിനാണ് വെളുത്തവാവ്. അന്ന് ചതയ നക്ഷത്രത്തിലായി പൂർണ്ണ ചന്ദ്രഗ്രഹണവും നടക്കും. സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നിനാണ് കറുത്തവാവ്. പിറ്റേന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി അശ്വിന മാസവും ശരത് ഋതുവും നവരാത്രിയും ആരംഭിക്കും. ദുർഗാഷ്ടമി സെപ്റ്റംബർ മാസം മുപ്പതിനാണ്. മഹാനവമിയും വിജയദശമിയും ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിലായിട്ടാണ് വരുന്നത്. ശനിയുടെ സ്ഥിതി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ഇപ്പോൾ. എന്നാൽ ശനി നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രഗതിയിലാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ പുണർന്ന നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതി രണ്ടാം പാദത്തിലും കേതു കന്നിരാശിയിൽ പൂരം ഒന്നാം പാദത്തിലുമാണ് തുടരുന്നത്. ചൊവ്വ മാസാദ്യം കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. തുടർന്ന് ചിത്തിരയിൽ പ്രവേശിക്കും. സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി തുലാം രാശിയിലേക്കാണ് ചൊവ്വ സംക്രമിക്കുന്നത്. ബുധൻ മാസാദ്യം ചിങ്ങൻ രാശിയിലാണെങ്കിലും സെപ്റ്റംബർ പതിനഞ്ചിന് ഉച്ചരാശിയായ കന്നിയിൽ പ്രവേശിക്കും. ഇപ്പോൾ ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ഉച്ചരാശിയായ കന്നിയിൽ പ്രവേശിക്കും. സെപ്റ്റംബർ മാസം മുഴുവൻ ബുധൻ മൗഢ്യത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി മഹാശുക്രമാറ്റം നടക്കും. ഈ രാശിമാറ്റങ്ങൾ പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ പരിവർത്തനങ്ങൾ ഉണ്ടാക്കും. ഇന്ന് ഞായറാഴ്ച രാവിലെ ആദിത്യ പൂജയ്ക്ക് ശേഷം ഗ്രഹരാശിമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ വിലയിരുത്തിയപ്പോൾ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും പതിനൊന്ന് നക്ഷത്രക്കാർക്ക് വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. ഈ പതിനൊന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ തിങ്കളാഴ്ച ഭാഗ്യ തിങ്കൾ ആയിരിക്കും. ഈ ഗ്രഹരാശി മാറ്റങ്ങൾ പതിനൊന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നതെങ്കിലും നിങ്ങളുടെ ജാതകം വിലയിരുത്തി ജാതക ദോഷങ്ങളോ മുജ്ജന്മ ദോഷങ്ങളോ കുടുംബ ദോഷങ്ങളോ ഗ്രഹമാറ്റ ദോഷങ്ങളോ ഉണ്ട് എങ്കിൽ അതിനുള്ള പരിഹാര പൂജകൾ കൂടി ചെയ്താലേ ഇവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിപൂർണമായിട്ട് ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. കാരണം പലരുടെയും ജാതകം വിലയിരുത്തുന്ന സമയത്ത് വളരെ വലിയ രീതിയിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം കാണാറുണ്ട്. അത്തരത്തിലുള്ള ദോഷങ്ങൾ ഉള്ളപ്പോൾ ഗ്രഹചാരവശാൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും ലഭിക്കണമെന്നില്ല. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള സമയങ്ങളിൽ ബന്ധപ്പെടാം. നിശ്ചിതമായ ദക്ഷിണയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രശ്ന പരിഹാര ചിന്തകൾ നടത്തുക. ഇന്നത്തെ അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ ഇവിടത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. നാളെ മഹാശിവപാർവതി പൂജയും ചൊവ്വാഴ്ച ഭദ്രകാളി പൂജയും നടക്കും. വ്യാഴാഴ്ച മഹാവിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. വെള്ളിയാഴ്ച ലക്ഷ്മി കുബേര പൂജ ഉണ്ടാകും. അടുത്ത ശനിയാഴ്ച രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമവും ശനീശ്വര പൂജയും നടക്കും. ഈ പൂജകളിൽ പങ്കെടുക്കുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. നാളെ സെപ്റ്റംബർ മാസം തുടങ്ങുന്നതോടുകൂടി പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പുതിയ പ്രതീക്ഷകളും ഐശ്വര്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും വന്നു ചേരുന്ന സമയമാണ്. പലവിധത്തിലുള്ള കഷ്ടതകളും തടസ്സങ്ങളും വിഘ്നങ്ങളുമായിരുന്നു ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാരിൽപ്പെട്ട പലരുടെയും ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ സർവ്വ തടസ്സങ്ങളും നീങ്ങി സർവ്വ കഷ്ടതകളും നീങ്ങി ഈ പതിനൊന്ന് നക്ഷത്രക്കാരും കുതിച്ചുയരുന്ന ദിവസങ്ങളാണ് നാളെ മുതൽ ഉണ്ടാവുക. പഞ്ഞക്കർക്കിടകത്തിലെ ദാരിദ്ര്യം വിട്ടുമാറി പ്രകൃതി വിളവെടുപ്പ് നടത്തുന്ന സമയമാണ് ഇത്. മലയാളികളുടെ മനസ്സിൽ എക്കാലവും അവാച്യമായ അനുഭൂതി നൽകുന്ന പൊന്നിൻ തിരുവോണക്കാലമാണ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. സമ്പൽ സമൃദ്ധമായ സെപ്റ്റംബർ മാസത്തിൽ പതിനൊന്ന് നക്ഷത്രക്കാർ സർവ കഷ്ടതകളും സർവ്വ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിലെ അസുലഭമായ നേട്ടങ്ങളിലേക്ക് കടക്കുന്നൊരു സമയമാണ് ഇത്. ഇവിടെ പറയുന്ന പതിനൊന്ന് നക്ഷത്രക്കാരിൽ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടും അതെല്ലാം നടക്കാതെ പോകുന്ന ഒരവസ്ഥയായിരുന്നു. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട മറ്റു ചിലർക്കാവട്ടെ വളരെ വേഗത്തിൽ കൊടുത്തു തീർക്കേണ്ട ചില സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നു. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർക്ക് രോഗാതി ദുരിതങ്ങളുടെ കഷ്ടതകൾ നിറഞ്ഞ ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇത്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, നാളെ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ വളരെ തെളിഞ്ഞ ഒരു സമയമാണ് ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്കും ഉണ്ടാവുവാൻ പോകുന്നത്. സുസ്ഥിരമായൊരു സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ സാധിക്കും. ജെറ്റ് പോലെ കുതിച്ചുയരുന്ന ആ പതിനൊന്ന് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാളെ സെപ്റ്റംബർ മാസം പിറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന ആദ്യ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളും വിഘ്നങ്ങളും കഷ്ടതകളും എല്ലാം മാറി കർമ്മ മേഖലയിൽ വളരെയേറെ പുരോഗതിയാണ് ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്.
ധനപരമായും വളരെയേറെ വളർച്ച ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർത്ത് വളരെയേറെ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയുന്ന സമയമാണ് സെപ്റ്റംബർ മാസം. അതുപോലെ വിവിധ രോഗാതി ദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ഭരണി നക്ഷത്രക്കാർക്ക് അത്തരം രോഗങ്ങളിൽ നിന്നെല്ലാം ഒരു പരിധി വരെ ആശ്വാസം നൽകുന്ന മാസമായിരിക്കും സെപ്റ്റംബർ മാസം. പ്രായമായ മാതാപിതാക്കൾക്കും ഈ ഒരു മാസക്കാലം വളരെ നല്ല സമയമായിരിക്കും. പല കാരണങ്ങൾ കൊണ്ടും മാനസിക വിഷമതകൾ അനുഭവിച്ചിരുന്ന ഭരണി നക്ഷത്രക്കാർക്ക് അത്തരത്തിലുള്ള വിഷമതകളെല്ലാം മാറി ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ കഴിയുന്ന സമയമാണ് നാളെ മുതൽ ഉണ്ടാവുക. ഭരണി നക്ഷത്രക്കാർ ഈ ഒരു മാസക്കാലം മുഴുവൻ മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുക. പറ്റുമെങ്കിൽ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തി ഭഗവാന് കർഗമാല ചാർത്തുക. ഗണപതി മന്ത്രങ്ങളും സ്തോത്രങ്ങളുമെല്ലാം ചൊല്ലുന്നത് പതിവാക്കിയാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ ശോഭനമായൊരു ഭാവിയായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാവുക. കഴിയുമെങ്കിൽ ഈ ഒരൊറ്റ മാസക്കാലം രാവിലെ ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം സങ്കടഹര ഗണപതി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ നൽകും. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സെപ്റ്റംബർ മാസത്തിൽ ഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. മാസങ്ങളായിട്ട് പൂരാട നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതകൾ നീങ്ങി സർവ്വ തടസ്സങ്ങളും നീങ്ങി ജീവിതത്തിലേക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണിത്. സെപ്റ്റംബർ മാസം ഏഴാം തീയതി പൂർണ്ണ ചന്ദ്രഗ്രഹണം കഴിയുന്നതോടുകൂടി, അതായത് പൗർണമി കഴിയുന്നതോടുകൂടി പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നെത്തും. ബാങ്കുകളിലും വ്യക്തിപരമായിട്ടും ഉണ്ടായിരുന്ന വായ്പാ കുടിശ്ശികകളൊക്കെ തീർക്കുവാൻ പൂരാട നക്ഷത്രക്കാർക്ക് സാധിക്കും. നിങ്ങളെ ബാധിച്ചിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട പലരും കുറെ നാളുകളായി കുറെ മാസങ്ങളായി വിദേശത്ത് ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു വരുന്നവരാണ്. അത്തരം പരിശ്രമങ്ങൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന സമയമാണ് ഇത്. ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന ചില അകൽച്ചകൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് രമ്യമായി മുന്നോട്ട് പോകുവാൻ ഈ നാളുകാർക്ക് കഴിയും. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി അവിടെ നെയ്വിളക്കും തുളസിമാലയും സമർപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പന്റെ, മഹാവിഷ്ണുവിന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സമയമാണ് ഇത്. ആ ദേവചൈതന്യം പരിപൂർണമായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനും അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ, വിഘ്നങ്ങളെല്ലാം മാറി സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച തോറും ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തുളസിമാലയും നെയ്വിളക്കും സമർപ്പിക്കുക.
തീർച്ചയായിട്ടും ഭഗവത് ചൈതന്യം നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റും. ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഓഗസ്റ്റ് മാസം പിറക്കുമ്പോൾ ജെറ്റ് പോലെ കുതിച്ചുയരുന്ന മൂന്നാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ എല്ലാം എല്ലാ തടസ്സങ്ങളും മാറി സർവ ഐശ്വര്യത്തോടുകൂടി വന്നു ചേരുന്ന സമയമാണ് ഇത്. കർമ്മമേഖലയിൽ വളരെയേറെ മാറ്റങ്ങളായിരിക്കും മകയിര നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. തൊഴിലിൽ പ്രൊമോഷനും ആഗ്രഹിച്ചിരുന്ന തൊഴിൽ മേഖലയിൽ നിയമനവും ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെയേറെ ധനസൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് സെപ്റ്റംബർ മാസം. ഒട്ടനവധി മേഖലകളിൽ അംഗീകാരവും മാന്യതയും ലഭിക്കുന്ന സമയമാണ്. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികളെല്ലാം തീർത്ത് ധനപരമായിട്ട് വളരെയേറെ വളർച്ച ഉണ്ടാകും. വാഹനയോഗം, ഭവനയോഗം എന്നിവ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോട്ടറി സൗഭാഗ്യം വന്നു ചേരുവാൻ ഏറ്റവും അർഹതയുള്ള നാളാണ് മകീര നക്ഷത്രക്കാർ. ഇത്തവണത്തെ ഓണം ബമ്പറിനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത മകീര നക്ഷത്രക്കാർക്കായിരിക്കുമെന്ന് ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. സെപ്റ്റംബർ മാസത്തിൽ മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചകളിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തിങ്കളാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനവും വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നടത്തുക. കഴിവിനനുസരിച്ച് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ സാമ്പത്തിക ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വളരെയേറെ മാനസിക വിഷമതകളിലായിരുന്നു മകീര നക്ഷത്രക്കാരിൽപ്പെട്ട പലരും. അത്തരം വിഷമതകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന സമയമാണ് ഇത്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുകയും സൽസന്താന സൗഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഏറ്റവും മികച്ച സമയം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഇതിലും മികച്ചൊരു കാലം വന്നു ചേരുവാൻ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കണം. മഹാവിഷ്ണുവിന്റെ ദേവചൈതന്യം തിരുവോണ നക്ഷത്രക്കാരിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. വിഷ്ണു ഭഗവാന് പാൽപായസവും നെയ്വിളക്കും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും മാറി സർവ്വ കഷ്ടതകളും മാറി ജീവിതത്തിലേക്ക് വളരെയേറെ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ധനപരമായ വളർച്ചയും വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ കർമ്മ മേഖലയിൽ വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കും, പ്രൊമോഷൻ ലഭിക്കും.
മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളികളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട വാഹനം, ഭവനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ദാമ്പത്യ ജീവിതത്തിലെയും കുടുംബ ജീവിതത്തിലെയും അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം സാധിക്കും. ജീവിതത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ചിങ്ങ പൗർണമിക്ക് ശേഷം ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ധനം വന്നു ചേരുന്ന സമയമാണ്. സെപ്റ്റംബർ മാസം ഏഴാം തീയതി പൂർണ്ണ ചന്ദ്രഗ്രഹണം കഴിയുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി സൗഭാഗ്യം, വാഹനയോഗം, ഭവനയോഗം എന്നിവ ഉണ്ടാകും. വിവാഹമോചനം ആഗ്രഹിക്കുന്നവർക്ക് വലിയ നൂലാമാലകളില്ലാതെ തന്നെ വിവാഹമോചനം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുവാൻ അനുയോജ്യമായ സമയം കൂടിയാണ് ഇത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നഷ്ടകഷ്ടങ്ങളൊക്കെ ഒഴിവായി നടത്തിയെടുക്കുവാൻ, നേടിയെടുക്കുവാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കും. മക്കളെ കുറിച്ചുണ്ടായിരുന്ന ആശങ്കകളെല്ലാം മാറി അവർക്ക് നല്ല രീതിയിലുള്ള തൊഴിൽ സൗഭാഗ്യങ്ങളും വിദ്യാഭ്യാസ അവസരങ്ങളുമെല്ലാം ലഭിക്കുന്ന സമയമാണ്. മഹാദേവന്റെ, പരമേശ്വരന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാരയും കൂവളത്തിലെയും സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണോ തടസ്സപ്പെട്ട് കിടന്നിരുന്നത്, എന്തെല്ലാം വിഷമതകളാണോ നിങ്ങൾക്കുണ്ടായിരുന്നത്, അതെല്ലാം മഹാദേവൻ പരമേശ്വരൻ മാറ്റിത്തരും. സെപ്റ്റംബർ മാസത്തിൽ പുരോഗതിയിലേക്ക് കുതിക്കുന്ന മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരായ പലരും കഴിഞ്ഞ കുറേ മാസങ്ങളായി സങ്കട പെരുമഴയിലായിരുന്നു. വേദനകളുടെ തീരാ ദുഃഖം മനസ്സിലൊതുക്കി, വിഷമതകൾ ഉള്ളിലൊതുക്കി ജീവിച്ചു പോകുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. ഒരു വേള ജീവിതം അവസാനിപ്പിച്ചാൽ എന്ത് എന്നുകൂടി ആലോചിച്ചവരാണ് ഇവർ. എന്നാൽ അത്തരം ചിന്തകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. ജീവിത വിജയത്തിലേക്ക്, ജീവിതത്തിലെ ഏറ്റവും സുരഭിലമായ നിമിഷങ്ങളിലേക്ക്, ഏറ്റവും ധന്യമായ മുഹൂർത്തങ്ങളിലേക്കാണ് വിശാഖ നക്ഷത്രക്കാർ പ്രവേശിക്കുന്നത്. മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും പൂവണിയുന്ന സമയമാണ് ഇത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം ഒരുപോലെ നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സുദിനങ്ങളാണ് സെപ്റ്റംബർ മാസം മുഴുവൻ. സമയവും സന്ദർഭവും അനുവദിക്കുമെങ്കിൽ തിങ്കളാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും മഹാദേവ ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഒരു പിടി നാണയം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് നിങ്ങളുടെ സർവ്വ കഷ്ടതകളും നീങ്ങണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നടക്കിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള വിജയങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. വിശാഖ നക്ഷത്രക്കാർക്ക് പല രീതിയിലുണ്ടായിരുന്ന സാമ്പത്തിക വിഷമതകളൊക്കെ മാറുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, ധനപരമായിട്ട് ലക്ഷ്യങ്ങൾ കയ്യിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇത്. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ പരിപൂർണ വിജയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ വളരെയേറെ ഉയർച്ചയുണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. വളരെ കാലമായി നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന രോഗാതി ദുരിതങ്ങളൊക്കെ വിട്ടകലും. വളരെ സുന്ദരമായ നിമിഷങ്ങളാണ് ഇനി വന്നു ചേരുക. ഭാഗ്യപ്പെരുമഴയിൽ സെപ്റ്റംബർ മാസം അനുകൂലമാകുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. ശരിക്കും ഭാഗ്യദേവത കടാക്ഷിക്കുന്ന സമയമാണ് പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസക്കാലം. സെപ്റ്റംബർ മാസം ഏഴാം തീയതിയിലെ പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് ശേഷം പൂയ നക്ഷത്രക്കാരുടെ സമയം തെളിയും. പല മേഖലകളിൽ നിന്ന് ഒട്ടനവധി നേട്ടങ്ങൾ പൂയ നക്ഷത്രക്കാരെ തേടിയെത്തും. ധനപരമായിട്ടുള്ള സൗഭാഗ്യം എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ കർമ്മ മേഖലകളിൽ വളരെയേറെ മെച്ചമുണ്ടാകുന്ന സമയമാണ്. തൊഴിലിൽ പ്രൊമോഷൻ, വിദേശത്ത് ആഗ്രഹിച്ച തൊഴിൽ എന്നിവയെല്ലാം ലഭിക്കും. ആരോഗ്യ രംഗത്തും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. പല രീതിയിലുള്ള രോഗാതി ദുരിതങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പൂയ നക്ഷത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. എന്നാൽ അത്തരം രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയമാണ് ഇത്. സർവ്വ തടസ്സങ്ങളും കഷ്ടതകളും മാറി പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ധനപരമായിട്ട് വളരെയേറെ വളർച്ചയുണ്ടാകുന്ന സമയമാണ്. പരമശിവന്റെ മഹാദേവന്റെ ദേവ ചൈതന്യം പൂയ നക്ഷത്രക്കാരിലേക്ക് ആഴ്ന്നിറങ്ങുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ജലധാരയും കോവളമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണിത്. കാർഷിക വിളവെടുപ്പിന്റെ ഈ പുതുമാസത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർക്കുവാനും ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും. ലക്ഷ്യങ്ങൾ കയ്യിൽ വന്നു ചേരുന്ന സമയമാണ് ഇത്. അതുപോലെ വളരെ വലിയ രീതിയിലുള്ള തൊഴിൽ സൗഭാഗ്യവും ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. തൊഴിൽ മേഖലകളിൽ പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മഹാദേവൻ പരമശിവൻ അനുഗ്രഹിക്കുന്ന സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ഈ ഒരു സെപ്റ്റംബർ മാസം പിറക്കുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്.
കാലങ്ങളായിട്ട് വളരെയേറെ മനപ്രയാസങ്ങളിലൂടെയാണ് തിരുവാതിര നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. ഒരു വശത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മറുവശത്ത് തൊഴിലിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. സങ്കീർണമായിരുന്നു തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതം. എന്നാൽ നാളെ ഭാഗ്യ തിങ്കളാഴ്ചയാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ദേവ ചൈതന്യം കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങൾ കൊണ്ടും പൊറുതിമുട്ട് വരികയായിരുന്നു തിരുവാതിര നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, എല്ലാത്തിലും തടസ്സങ്ങൾ, വിഘ്നങ്ങൾ, കഷ്ടതകൾ. ഏതെങ്കിലും ഒരു കാര്യം ശരിയായി വരുമ്പോൾ ജീവിതമാകെ തകിടം മറിയുന്ന രീതിയിൽ മറ്റെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്ന അവസ്ഥ. അതുപോലെ ദാമ്പത്യ ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്നേഹിച്ചവരിൽ നിന്നുണ്ടായിട്ടുള്ള വഞ്ചനകൾ, ആത്മമിത്രങ്ങളായിട്ട് കരുതിയിരുന്നവർ പോലും തിരുവാതിര നക്ഷത്രക്കാരെ ചതിച്ച ഒരു സമയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി നിങ്ങളുടെ സമയമാണ്. മുന്നോട്ട് നീങ്ങുക കുതിപ്പോടെ. മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും മഹാദേവ ക്ഷേത്ര ദർശനവും നടത്തുക, പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസങ്ങളിലും വ്യാഴാഴ്ച ദിവസങ്ങളിലും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. ധനപരമായിട്ട് വളരെയേറെ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സൗഭാഗ്യകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ കയ്പുനീര് കുടിക്കേണ്ടി വന്നവരാണ് പുണർതം നക്ഷത്രക്കാര്. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകൾ ഒരു രീതിയിലും അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത നിമിഷങ്ങളിലൂടെ കടന്നുപോയ ജീവിതം. ആത്മമിത്രങ്ങളുടെ പോലും ചതിയിലും വഞ്ചനയിലും പെട്ട് ജീവിതം തള്ളി നീക്കേണ്ടി വന്ന ദുരവസ്ഥ. കഷ്ടപ്പാടുകളിലും പതറാതെ പിടിച്ചു നിൽക്കുവാൻ പല പുണർതം നക്ഷത്രക്കാർക്കും കഴിഞ്ഞത് ഈശ്വരാധീനം ഒന്നുകൊണ്ട് മാത്രമാണ്. മഹാഗണപതിയുടെ വിഘ്നേശ്വരന്റെ ദേവചൈതന്യം നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു സമയമാണ് ഇത്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചകളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുമെങ്കിൽ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമവും നടത്തണം. ഒപ്പം ഭഗവാന് കറുകമാല ചാർത്തിക്കുക, നാളികേരം ഉടയ്ക്കുക. അതുപോലെ ഒരു പിടി നാണയം എണ്ണി നോക്കാതെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് ഭഗവത് നടയിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ ഓരോന്നായി നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. മഹാഗണപതി ക്ഷേത്ര ദർശനം വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. തൊഴിൽ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള തൊഴിൽ ലഭിക്കും. അതുപോലെ വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം പൂർണ്ണമായിട്ടും അടച്ചു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനുയോജ്യമായ ജീവിത പങ്കാളികളെല്ലാം ലഭിക്കുന്ന സമയമാണ്. ഭവനയോഗം, വാഹനയോഗം എന്നിവയ്ക്കുള്ള ഭാഗ്യവും ഉണ്ട്.
നിങ്ങളുടെ വീട്ടിൽ ഒരു പുണർതം നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാർഷിക വിളവെടുപ്പിന്റെ ഈ പൊന്നോണ നാളുകളിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ബിസിനസ് സംരംഭക മേഖലകളെല്ലാം പ്രവർത്തിക്കുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ് ഇപ്പോൾ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ സൗഭാഗ്യങ്ങൾ കടന്നുവരും. കർമ്മ മേഖലയിലും വളരെയേറെ മാറ്റങ്ങൾ, ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. സൽസന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. എങ്കിലും ജീവിതത്തിൽ വളരെയേറെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. പല രീതിയിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ദോഷങ്ങളുമെല്ലാം വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ട്. അത്തരത്തിലുള്ള ശത്രുദോഷങ്ങളും നീചകർമ്മദോഷങ്ങളും മനസ്സിലാക്കി അവയ്ക്ക് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും വിജയവും ഉണ്ടാകും. സുഹൃത്തുക്കളെ അവിശ്വസിക്കാതെ അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ ഈ ഒരു മാസക്കാലം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വളർച്ചയും വിജയവും ഉണ്ടാകുന്ന സമയമായിരിക്കും. ബാങ്കുകളിലെ കുടിശ്ശികകളെല്ലാം ഒരു പരിധിവരെ അടച്ചു തീർക്കുവാൻ കഴിയുന്ന സമയമാണ്. ആദ്യം പറഞ്ഞതുപോലെ ബിസിനസ് രംഗത്തും സംരംഭക രംഗത്തും നേട്ടങ്ങളുടെ ഒരു സുവർണ ദശ തന്നെയായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുക. വിദേശത്ത് തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് പോകുവാനുള്ള അവസരങ്ങളും വന്നു ചേരും. ഈ അധ്യായത്തിൽ ഞാൻ പറഞ്ഞ പതിനൊന്ന് നക്ഷത്രക്കാരും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തിയാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സെപ്റ്റംബർ മാസം ഏഴാം തീയതിയിലെ പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന് ശേഷം, അതായത് പൗർണമിക്ക് ശേഷമായിരിക്കും ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്കും പരിപൂർണമായ രീതിയിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ വന്നു ചേരുക. എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.